VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ കോർട്ട് ഓർഡർ വാങ്ങിച്ചതൊക്കെ കാഹളം പിന്നെ അറിയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാലിനിയെ കാണാനായിട്ട് സത്യഭാമയുടെ വീട്ടിലേക്ക് വരികയാണ്. അന്നേരം പറയുന്നുണ്ട്, ഒരു വക്കീൽ കയ്യിലുണ്ടെങ്കിൽ ആർക്കും എന്തും നേടാം എന്നുള്ളത് മഹേന്ദ്രൻ ഇവിടെ തെളിയിച്ചിരിക്കുകയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ശാലിനി നിസ്സാരയായി നിസ്സഹായമായിട്ട് ഒന്നും പറയാനാവാതെ നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, അപ്പോൾ ശത്രു നിസ്സാരക്കാരനല്ല എന്നിങ്ങനെ കാഹളത്തോട് ചോദിക്കുകയാണ്. അന്നേരം അച്ഛനെ കടത്തി വെട്ടുന്ന മകനാണ് അസുരവിത്ത് എന്നിങ്ങനെ ദേഷ്യത്തോടെ കാഹളം കുമാരനാണെങ്കിൽ ഇങ്ങനെ രാഘവൻ നായരോട് പറയുന്നുണ്ട്. പക്ഷേ ശാലിനി ആണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള രീതിക്ക് തിരിച്ചങ്ങ് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ പോയി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് എന്ത് ചെയ്യും എന്നുള്ള രീതിക്ക്. പക്ഷേ ശാലിനി ആണെങ്കിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ശിവൻ ജയിക്കാനായിട്ട് നിയമപരമായിട്ട് എന്തൊക്കെയോ രീതികളിലൂടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് അവിടെ ശാലിനിയുടെ പ്ലാനൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് രാത്രിയാണെങ്കിൽ രേഷ്മയാണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ മുറ്റത്ത് ജീപ്പിൻ്റെ അടുത്ത് നിന്നാണ് ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നത്. അന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് നീ ഇനി പറ്റിക്കോ എന്നിങ്ങനെ രേഷ്മ ചോദിക്കുകയാണ്. അന്നേരം ഇല്ല, ഞാൻ വാക്ക് തെറ്റിക്കില്ല, ഞാൻ വരും എന്നിങ്ങനെ വിഷ്ണു അത് പതിയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അന്നേരം ശാലിനി അകത്ത് നിന്ന് വന്നിട്ട് ഈ വിഷ്ണുവിൻ്റെ ഫോൺ സംഭാഷണമൊക്കെ ദൂരെ നിന്ന് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം ശാലിനിക്കൊന്നും മനസ്സിലാവുന്നില്ല വിഷ്ണു എന്തോ വിളിക്കുന്ന എന്നുള്ളതും ശാലിനിക്ക് അവിടെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ശാലിനി അതത്ര ഈ വിഷ്ണുവിൻ്റെ കാര്യം അത്ര ഗൗരവമായിട്ട് എടുക്കുന്നുമില്ല. ഇനി കമലിനവിടെ ഈ വിഷ്ണുവിൻ്റെ കാര്യം ശാലിനിയോട് പറഞ്ഞു എന്നുള്ളതും കാണിക്കുന്നില്ല. ശാലിനിക്ക് ഓഫീസിലെ കാര്യവും ഇതും കൂടി ആകുമ്പോൾ ആകെ ടെൻഷനായിട്ട് ശാലിനി ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. പക്ഷേ രേഷ്മയുടെ കറക്റ്റ് പ്രശ്നം അവിടെ എന്താണെന്ന് കാണിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു എന്തോ ഒരു കള്ളത്തരം പോലെയാണ് കാണിക്കുന്നത്. പക്ഷേ അതൊന്നും ആയിരിക്കില്ല, വേറെന്തെങ്കിലും കാര്യത്തിന് സോൾവ് ചെയ്യാനായിട്ട് വിഷ്ണുവിനെ വിളിക്കുന്നതാണ്. അല്ലാതെ വിഷ്ണു ശാലിനിയെ ചതിക്കുക അങ്ങനെ ഒരു സീനിലേക്ക് പോകില്ല. അതെന്താണെന്നുള്ളതിന് കൂടുതൽ പ്രശ്നങ്ങളാക്കി വഷളാക്കിയിട്ടേ അവസാനം ആ ഒരു സത്യം കാണിക്കത്തുള്ളൂ. ഇതേ സമയമാണെങ്കിൽ ശിവനാണെങ്കിൽ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അമ്മയോടാണ് പറയുന്നത്. അന്നേരം അഥവാ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ബാക്കി നമ്മൾ നോക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ അത് വേറെ സീനൊന്നും കാണിക്കുന്നില്ല എന്താണെന്നുള്ളത്. പക്ഷേ മിക്കവാറും ശാലിനി ഈ നിയമപരമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുമോ എന്നുള്ളതാണ്. അതിന് ശിവനും ചെറുതായിട്ട് ശാലിനിയെ ഭയക്കുന്നു എന്നുള്ളതും അറിയില്ല. ബാക്കി സീനുകൾ വന്നാലേ സംഭവം എന്താണെന്ന് അറിയത്തുള്ളൂ. അതേസമയം അവിടെ ശ്യാമ പിണങ്ങി വന്നിട്ട് രോഹിതാണെങ്കിൽ ഈ കുട്ടിയെ കൊണ്ട് പോകുമെന്നാണ് തോന്നുന്നത്. അതൊക്കെ ഇനി ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. ഈ രണ്ട് മൂന്ന് സീൻ മാത്രമേ ഈ coming some coming soon promo ആയിട്ട് വന്നിട്ടുള്ളൂ, ഈ കാഹളം വരുന്നതൊക്കെ. പക്ഷേ എന്തായാലും ശിവനെ ജയിക്കാനായിട്ട് ശാലിനി നോക്കും. അതിൽ അവസാന വിജയം സത്യത്തിന് തന്നെ ആയിരിക്കും. പക്ഷേ അത് ശിവൻ എത്രത്തോളം മനസ്സിലാകും എന്നുള്ളതാണ്. അതൊക്കെ വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank you.